Hi hello, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പ്രഗ്നൻസി ജേർണി നിങ്ങളുമായിട്ട് ഷെയർ ആക്കാനാട്ടോ. ഞാൻ കുറേ കാലം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ഡെലിവറി സ്റ്റോറി ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ പ്രഗ്നൻസി ജേർണി കൂടെ നിങ്ങളുമായിട്ട് ഷെയർ ആക്കാമെന്ന് വെച്ചാൽ, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒരുപാട് പ്രഗ്നൻസി സ്റ്റോറിയും ഡെലിവറി സ്റ്റോറിയൊക്കെ ഒരുപാട് കേട്ടതാണ്. കാരണം അത് കേൾക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരും കൂടി എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ നമുക്കൊരു ധാരണ വരും, ആ ഇതൊക്കെ ഇതുകൊണ്ടാണെന്നുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അങ്ങനെ എൻ്റെ പ്രഗ്നൻസി ജേർണി എന്ന് പറഞ്ഞാൽ ഞാനിത് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് ഡിസംബർ പതിനാറിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് പീരീഡ്സ് ആയത് നവംബർ പത്തിനാണ്. അപ്പോൾ ആ ഡിസംബർ പത്തായപ്പോൾ നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് വൺ ഡേ എന്ന് വെച്ചാൽ നമ്മൾ കക്കാടംപൊയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡിസംബർ പതിനഞ്ച് വന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് എനിക്ക് ട്വൻറ്റി വൺ ഏജ് പൂർത്തിയാവുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേൻ്റെ അന്ന് ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്, അഞ്ച് ദിവസം ലേറ്റ് ആയിട്ടുള്ളൂ, ഡിസംബർ പതിനഞ്ച് വരുമ്പോൾ അഞ്ച് ദിവസത്തെ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ വാങ്ങണോ വേണ്ടേ ഡൗട്ട്, കാരണം ഇത്രയും പെട്ടെന്നൊന്നും അറിയാറില്ല. ചിലത് പക്ഷേ ചിലതൊക്കെ ഇത്രയും പെട്ടെന്ന് അറിയുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കിങ്ങനെ വാങ്ങണോ വേണ്ടേ, ഞാൻ പറഞ്ഞു ഒന്നും കൂടെ നോക്കാം, നമുക്ക് പിറ്റേ ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഞങ്ങൾ പതിനഞ്ചാം തീയതി രാത്രി ഇങ്ങനെ പോയ സമയത്ത്, പക്ഷേ പുറത്ത് പോയ സമയത്ത് ഞങ്ങൾ ഈ ഒരു കാർഡും കൂടെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതിനാറാം തീയതി പുലർച്ചെ സുബൈ ബാങ്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പം ഉറക്കത്തിലായിരുന്നു കേട്ടോ. ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അൽഹംദുലില്ലാ പോസിറ്റീവ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ അങ്ങോട്ട് ഉറക്കം കിട്ടുന്നില്ല, ഇക്കനെ ഉണർത്തി കാണിച്ചു കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് ഞാനിവിടെ ഉമ്മനോട് കാര്യം പറഞ്ഞു ആണെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. കാർഡിൽ കണ്ടപ്പം ഓക്കെ എന്നുള്ളതിൽ നിൽക്കുകയാണ്. പിന്നെ ഞാനിങ്ങനെ കാണിക്കണോ കാണിക്കണ്ടേ എന്നുള്ള ഡൗട്ട്. പിന്നെ പിന്നെ ഒരു എട്ട് മണിയായപ്പോൾ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വാങ്ങി. പിന്നെ കാണിക്കണം എന്നുള്ളൊരു കാര്യമാണല്ലോ, ടെസ്റ്റിൽ മാത്രമല്ല നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാണിക്കാൻ നല്ല മടിയുണ്ട്. കാരണം മടിയെന്ന് വെച്ചാൽ നമുക്ക് ഉള്ളിലൂടെ സ്കാൻ ചെയ്യുന്നുണ്ട്, അതെന്തെങ്കിലും ക്രിട്ടിക്കൽ ഡേഞ്ചർ ആണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലൂടെ സ്കാൻ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതൊരു പേടിയുണ്ടായിരുന്നു, ഉള്ളിലൂടെ സ്കാൻ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു മടിയാണല്ലോ നമുക്ക് ഫസ്റ്റ് പ്രഗ്നൻ്റ് ആകുമ്പോൾ. അപ്പോൾ എനിക്ക് ആ ഒരു മടി കൊണ്ട് ഞാൻ കാണിക്കാൻ പോയില്ല കേട്ടോ. പിന്നെ താത്താർ ചോദിക്കാൻ തുടങ്ങി, കാണിക്കാൻ പോയിക്കോ പിക്കോ പിക്കോ പറയാൻ തുടങ്ങി. പിന്നെ അവർ പറഞ്ഞാൽ അതൊന്നും ഉണ്ടല്ലോ, ആദ്യം പോയി കാണിക്കുക, കാരണം കൺഫേം ആണോ എന്ന് അറിയണ്ടേ, നമുക്ക് സ്കാൻ ചെയ്താൽ മാത്രമേ ഇപ്പോൾ ട്യൂബിൽ പ്രഗ്നൻസി ഒക്കെ കേൾക്കുന്നതല്ലേ, അപ്പോൾ അത് കൺഫേം ആണോ കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഡിസംബർ ഇരുപത്തി രണ്ടാം തീയതി, അതുവരെ എനിക്ക് ഒരു പ്രശ്നമില്ല, ഞാൻ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ കേട്ടോ രണ്ട് മാസത്തോളം ഞാൻ പോയത്. പിന്നെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ടെസ്റ്റ് ടെസ്റ്റ് ചെയ്തിട്ടില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ കാർഡ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഓക്കെ. പിന്നെ എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റൊന്നും കാര്യങ്ങളൊന്നും എഴുതി തന്നിട്ടൊന്നുമില്ല, എന്നോട് സ്കാൻ ചെയ്ത് വരാനേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത് കാണിക്കാൻ വരുമ്പോൾ സ്കാൻ ചെയ്ത് വരണമെന്ന് പറഞ്ഞ് അടുത്ത കാണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വെച്ചാൽ ജനുവരി പതിനഞ്ചിന്, രണ്ട് മാസം, ആ സമയത്ത് രണ്ട് മാസം പൂർത്തിയാവല്ലോ, അപ്പോൾ പതിനഞ്ചിന് കാണിക്കാനായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ സ്കാനിങ് ഡോക്ടർ പെട്ടെന്ന് തന്നെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ടെസ്റ്റ് കാര്യങ്ങളൊന്നും ഡോക്ടർ എഴുതി തരാത്തതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ സ്കാനിങ് പെട്ടെന്ന് തന്നെ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനുവരി പത്തിന് ശേഷം അതിന് കാണിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡിസംബർ മുപ്പത്തി ഒന്നായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ കണ്ണൂരിലേക്ക് പോയിട്ടോ. കണ്ണൂരിലേക്ക് പോയി. കാരണം പിറ്റേ ദിവസം ഇക്കൻ്റെ പെങ്ങളെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്ക് ഫസ്റ്റത്തെ കുട്ടിയാണ്. അപ്പോൾ അവളെ കുട്ടീൻ്റെ ബർത്ത്ഡേ കൂടാൻ എനിക്ക് നല്ല ആഗ്രഹമാണ്. ഇക്കനോട് പറഞ്ഞ് ഞങ്ങൾ പോയി. ആ സമയത്ത് ഇങ്ങനെ താത്താർ പറയുന്നുണ്ട് യാത്ര പറ്റൂല, ഫസ്റ്റ് തുടക്കമാണ്, ഞാൻ ലോങ് യാത്ര ചെയ്യണമെന്ന് ചിലവർ ശരീരത്തിന് പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ, പോയേ പറ്റൂ എന്നുള്ള രീതിയിൽ ഞങ്ങൾ മനസ്സിലുറപ്പിച്ച് ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ അവിടെ പോയി ബർത്ത്ഡേ ഒക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ ഒന്നാം തീയതി രണ്ടാം തീയതി ഞങ്ങൾ തിരിച്ചിങ്ങോട്ടേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് ആ ദിവസം അങ്ങനെ പോയി. ആ ടൈമിലൊന്നും എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അടുത്ത സ്കാനിങ്ങിൻ്റെ സമയം വന്ന് അതിൻ്റെ ശേഷമാണ് എനിക്ക് വെച്ചാൽ രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. ഓരോ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, ഫുഡ് പറ്റായി കാര്യങ്ങളൊക്കെ. അങ്ങനെ രണ്ടാമത്തെ സ്കാനിങ് രണ്ടാമത്തെ മാസം കഴിഞ്ഞ് സ്കാനിങ്ങിന് ചെല്ലുന്ന ഡേറ്റ് ആയി. അങ്ങനെ ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ പോയി സ്കാൻ ചെയ്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, അപ്പോൾ സ്കാൻ റിപ്പോർട്ട് ആ സമയത്ത് ഇക്കനെയും കൂട്ടിയിട്ടാണ് ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞ് ചെറിയൊരു ബ്ലീഡിങ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞ് സ്കാനിങ്ങിൽ വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇന്ന ഭാഗത്ത് ചെറിയൊരു ബ്ലീഡിങ് കാണുന്നുണ്ട്, ചെറിയൊരു ബ്ലീഡിങ് ചെറിയൊരു സ്പോട്ട് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് സ്കാൻ റിപ്പോർട്ട് എടുത്ത് ഡോക്ടർ കാണിച്ചു തന്ന് ഇവിടെ ഇന്ന ഭാഗത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇക്കക്കും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പം എനിക്ക് ഇക്കക്കും ടെൻഷൻ തുടങ്ങി, കാരണം എന്തുകൊണ്ട്? അപ്പം എന്നോട് ചോദിച്ചു നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ അടുത്ത കാലത്ത് യാത്ര ചെയ്യുന്നുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഇനി വേണ്ട, മൂന്ന് മാസം കഴിയുന്നത് വരെ യാത്ര പാടില്ല, ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോയി വരെ എന്താ വെച്ചാൽ ചെയ്തോളൂ, അപ്പോൾ അതുവരെ ബെഡ് റെസ്റ്റ് റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നുവെച്ചാൽ സ്റ്റെയർ കയറാൻ പാടില്ല, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനോ ഒന്നിനും പാടില്ല, ശരീരം ഇളകുന്ന രീതിയിലുള്ള പണികളൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ക്ലാസ്സൊക്കെ തന്ന് തിരിച്ചു വിട്ടു. അപ്പോൾ എനിക്ക് ഇക്കൊക്കെ ഒരു ചെറിയ ടെൻഷൻ കുടുങ്ങി. ഞാനെന്ന് വെച്ചാൽ ഒരു കള്ളി വെള്ളി സ്വഭാവമാണ്. എന്ന് വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്ക് കിട്ടേണ്ടതാണ് നമുക്ക് കിട്ടും എന്നുള്ള ഒരു മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ആ ഒരു ടെൻഷൻ അല അലട്ടാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ചിന്തിക്കുന്നില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടാവും എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ താത്തരൊക്കെ അറിഞ്ഞു. അപ്പോൾ താത്താർ അപ്പം തന്നെ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞല്ലേ ഈ ഒരു സമയത്ത് യാത്ര വേണ്ടാന്നുള്ളത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ അടുത്ത മാസം മൂന്നാം മാസം പൂർത്തിയായതിന് ശേഷം, വെച്ചാൽ പത്താം പതിനൊന്നാം തീയതി ആട്ടോ പിന്നെ കാണിക്കാനല്ല പറഞ്ഞത്. വെച്ചാൽ മൂന്ന് മാസം പൂർത്തിയായ ബാക്കിൽ തന്നെ കാണിക്കാനുള്ള ഡേറ്റ് ഒക്കെ തന്നു. പിറ്റേന്ന് ഇങ്ങോട്ട് പോന്നു. പോരുന്ന വഴിക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പൂതിയായപ്പോൾ വാങ്ങാൻ നോക്കിയപ്പോൾ എനിക്ക് ആ ഫുഡ് പറ്റുന്നില്ല. വെച്ചാൽ ഉള്ളിവട ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, പലഹാരങ്ങൾ മൈദ യൂസ് ചെയ്ത പലഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, വെളിച്ചെണ്ണയിൽ പൊരിച്ചാണ് പിന്നെ നോക്കേ വേണ്ട, അതൊന്നും കഴിക്കാൻ പറ്റും. പിന്നെ ഓയിലിൽ പൊരിച്ചൊക്കെയാണെങ്കിൽ പിന്നെയും പറ്റും, പക്ഷേ ഉള്ളി മൈദ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറ്റാതായി തുടങ്ങി. പക്ഷെ അന്ന് ഞാൻ ഫുഡ് കഴിച്ചു, അന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ തന്നെ എഗ്ഗ് ബോയിൽ ചെയ്ത എഗ്ഗ്, അതുപോലെ തന്നെ പിന്നെ ചിക്കന്, ബീഫ് പിന്നെ പറ്റുന്നുണ്ട് കേട്ടോ. ബീഫ് ബീഫിൻ്റെ ടേസ്റ്റാണ് മനസ്സിലാവാത്തതുകൊണ്ട് ബീഫ് കഴിക്കാൻ പറ്റുന്നുണ്ട്. മീൻ ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, വെറും അച്ചാർ കൂട്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അഞ്ച് ആറ് മാസം പോയിട്ടുണ്ടായിരുന്നു. ആറ് മാസം കഴിഞ്ഞിട്ട് വലിയ മാറ്റമൊന്നുമില്ല എന്നൊക്കെ പറയാം. എനിക്ക് ഓരോ ഫുഡ് ഐറ്റംസ് പറ്റാതായി തുടങ്ങി. പക്ഷേ വിശപ്പ് അത് സഹിക്കാൻ പറ്റുന്നില്ല. രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷം വൊമിറ്റിംഗ് തുടങ്ങി. വൊമിറ്റിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ പാടുള്ള ഒരു ഛർദി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഞാൻ ഫുഡ് കഴിക്കാതെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഫോൺ തോണ്ടിയിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, എണീക്കാൻ മടി, ഒരു ചടപ്പ്. അപ്പോൾ കുറച്ച് നേരം എനിക്കിങ്ങനെ ഫോൺ നോക്കണം, ആ ഒരു ശീലം നോക്കിയിട്ട് വേണം എനിക്ക് എണീക്കാൻ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഫോൺ മേലൊക്കെ കളിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം എണീറ്റ് കഴിഞ്ഞാൽ അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടാവും കേട്ടോ, ഉള്ളത് വയറിങ്ങനെ വിശക്കുന്നു. എണീറ്റ് കഴിഞ്ഞാൽ അപ്പം ഞാൻ വൊമിറ്റ് ചെയ്യും, അപ്പം ഞാൻ വൊമിറ്റ് ചെയ്യും. കാരണം വയറ് കാഞ്ഞിട്ട് എണീറ്റ് പാടെ അത് ഫോൺ മേലൊന്നും കളിക്കാതെ ഉണർന്ന പാടെ നേരെ പോയിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാതിരിക്കുകയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. നേരെ തിരിച്ച് എണീറ്റ് ഒരു അരമണിക്കൂർ കട്ടുമ്പോൾ കിടന്ന് പിന്നെ ബ്രഷ് ചെയ്യാൻ പോയി കാര്യങ്ങൾ ഫുഡിലേക്കാണ് കയറുമ്പോൾ എനിക്ക് ഛർദി തുടങ്ങി. അങ്ങനെ പിന്നെ ആ ഒരു വൊമിറ്റിങ് ടൈമില്ല, എപ്പം എനിക്ക് വയറ് വിശന്നോ അപ്പം ഞാൻ വൊമിറ്റ് ചെയ്യും. ഫുഡൊന്നും അല്ല വൊമിറ്റ് ചെയ്യുന്നത്, ഈ ഒരു മഞ്ഞവെള്ളമാണ് ഞാൻ വൊമിറ്റ് ചെയ്യുന്നത്.
പിന്നെ അങ്ങോട്ട് രാത്രിയിൽ ഇക്ക വർക്ക് കഴിഞ്ഞ് വരുന്നവർ ഇക്കനെ കാത്തിക്കുന്ന സമയത്തൊക്കെ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും കുറേശ്ശെ കഴിച്ചു കൊടുക്കണം, വയറ് നിറയെ കഴിക്കൊന്നും വേണ്ട, കുറേശ്ശെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. പക്ഷേ വിശപ്പ് ഒടുക്കത്തെ വിശപ്പായിരുന്നു കേട്ടോ എനിക്ക്. വിശപ്പൊക്കെ ഓക്കെ, ആ ഒരു സമയത്ത് വിശപ്പ് ഉണ്ടാവുന്നെങ്കിൽ വിചാരിക്കാം, എന്നാൽ ഇന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവം എനിക്ക് കഴിക്കാൻ പറ്റൂലായിരുന്നു. വെറും അച്ചാറും വെറും ചോറും ഇങ്ങനെ കഴിക്കും, അത് മാത്രം. വേറെ ഒരു ഭക്ഷണവും എൻ്റെ വായിക്ക് വെക്കാൻ കഴിയില്ലായിരുന്നു. പലഹാരങ്ങളോ സ്നാക്സോ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ എനിക്ക് കഴിക്കാൻ കഴിഞ്ഞിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബിരിയാണിയൊന്നും വായേ വെക്കാൻ കഴിയില്ല, കാരണം ഉള്ളി മസാല ഇട്ടിട്ട് തീരെ തൊടാൻ കഴിയില്ല. മസാല ഇല്ലാതെ ചോറ് മാത്രം വാരി കഴിക്കണേ ഓക്കെ. പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റുമായിരുന്നു മന്തിയുടെ റൈസ്, റൈസ് മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റൂ, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് ആ ഒരു സമയത്ത് ഫുഡിനോട് അങ്ങനെ ഇന്നത് കഴിക്കണം എന്നുള്ള പൂതിയൊന്നുമില്ലായിരുന്നു. പക്ഷേ നമുക്ക് കുറേ കാലത്തിന് മൂന്നാല് മാസമൊക്കെ ഈ അൽഫാം അങ്ങനെയുള്ള ഷവർമ ഐറ്റംസൊക്കെ കഴിക്കാതെ നിൽക്കുമ്പോൾ അതിനോട് കഴിക്കാനൊരു പൂതി ഉണ്ടാവില്ല അത്ര. പക്ഷേ കഴിക്കാൻ പറ്റൂല. എന്നിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മൂന്നാം മാസമായി. അങ്ങനെ പിന്നെ മൂന്നാം മാസമായി. മൂന്നാം മാസത്തെ സ്കാനിങ് എടുത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, ഇപ്പം ആ ഒരു ബ്ലീഡിങ് കാണുന്നില്ല എന്ന് പറഞ്ഞു. നല്ല ഹാപ്പി ആയിരുന്നു ഞങ്ങൾ രണ്ടാൾക്കും. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടപ്പോൾ സമാധാനമായി. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. പിന്നെ കുറച്ച് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതി തരുമല്ലോ, പിന്നെ നമുക്ക് ഇ സി ജി എടുക്കാനുള്ള അതിൻ്റെ ഇതിൻ്റെ കുറേ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ തന്നു. അങ്ങനെ ടെസ്റ്റ് ഒന്നും ചെയ്തിട്ട് തൈറോയ്ഡ് അത് ഇതൊക്കെ ടെസ്റ്റ് ചെയ്തതിനൊന്നും പ്രശ്നമില്ല കേട്ടോ അടുത്തതിൽ കാണിക്കാൻ പോയ സമയത്ത്. അങ്ങനെ പിന്നെ സ്കാനിങ് കാര്യങ്ങളൊന്നുമില്ല, പിന്നെ ടെസ്റ്റ് ആയിരുന്നു. അങ്ങനെ ആ ഒരു മൂന്നാം മാസം കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ നമുക്ക് ഈ കുട്ടീൻ്റെ അനക്കം മനസ്സിലാവുമെന്ന് പറയില്ല, ഈ ഒരു മൂന്ന് മാസത്തിലൊന്നും അനക്കം മനസ്സിലാവില്ല കേട്ടോ. എനിക്കൊരു രണ്ടര മാസം മുതൽ എനിക്ക് ഈ അടിവയറ്റിൻ്റെ അടിയിൽ ഈ ബബിൾസ് ഇങ്ങനെ കുമിളകൾ ഇങ്ങനെ പൊട്ടും. എന്നുവെച്ചാൽ ഈ വെള്ളത്തിൽ ഈ ഒരു ബബിൾസ് പൊട്ടുമ്പോൾ ഒരു ഫീലില്ലേ, ചെറിയ ചെറിയൊരു കുമിളങ്ങനെ പൊട്ടിങ്ങോണ്ട് കിട്ടും വയറിൻ്റെ ഏറ്റവും അടിയിൽ. ഞാനതിങ്ങനെ ഉമ്മനോട് ചോദിക്കുന്ന സമയത്ത് ഉമ്മ പറയും അത് ചിലപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമാണ്. പക്ഷേ എനിക്ക് ഇതുവരെ ഗ്യാസിൻ്റെ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു സമയത്ത് ഇക്കൻ്റെ നാട്ടിലെ കുറച്ച് ഫ്രണ്ട്സുകൾ അവിടെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് അവർക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്ത് അവൾ ഗൾഫിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത സമയത്ത് ഡോക്ടർ പറഞ്ഞു അതാണ് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ അതാണ് കുഞ്ഞിൻ്റെ അനക്കം എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു മൂന്നാം മാസത്തെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ഇതേമാതിരി തന്നെ കേട്ടോ, എനിക്ക് ലാസ്റ്റ് ഒമ്പതാം മാസം പ്രസവിക്കുന്നവരെ ഇതന്നായിരുന്നു അവസ്ഥ. ഫുഡൊന്നും പറ്റൂലായിരുന്നു. പിന്നെ ഒരു എട്ട് ഒമ്പത് മാസം ആകുമ്പോഴാണ് ചിക്കനൊക്കെ കുറേ അത് മുളകും പൊടി മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ട് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കും. പക്ഷേ വെളിച്ചെണ്ണ ഒന്നും ഓവർ ഒഴിക്കാതെ ഓയിലൊക്കെ ഫ്രൈ ചെയ്തിട്ടൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. റമദാനിലൊക്കെ എനിക്ക് ചിക്കനൊക്കെ പൊരിച്ച് തിന്നാൻ വേണ്ടി പൂതിയായിട്ട് അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാലാം മാസത്തിൽ പോയി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവിടെ പോയപ്പോൾ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നു.
അന്ന് തന്നെ എനിക്ക് ഡോക്ടർ വയറ് ചെക്ക് ചെയ്തിട്ട് കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഒരു ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്ക് സന്തോഷമാണ്.
അങ്ങനെ പിന്നെ അഞ്ചാം മാസം അനോമലി സ്കാനിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതി തന്നു ഡോക്ടർ. അന്ന് ഷുഗർ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എഴുതി തന്നു. അങ്ങനെ അന്ന് ഷുഗർ ടെസ്റ്റ് ചെയ്തതിലും നമ്മൾ ഈ ഗ്ലൂക്കോസ് പൊടി കഴിച്ചിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യാം, അതിലും പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എപ്പോഴും എനിക്ക് വിശപ്പ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ എനിക്ക് മൂന്ന് മാസം നാല് നാലര മാസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അനക്കം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു അനക്കം അത്രയേ ഉള്ളൂ. എനിക്ക് കുട്ടിയുടെ ഇളക്കം മനസ്സിലാവലേ ഇല്ലായിരുന്നു. എനിക്ക് ഇളക്കം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് അധികം ഉണ്ടായിരുന്നത് രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ രാവിലെയൊക്കെ നമ്മൾ എണീക്കുന്ന സമയത്ത് യൂറിൻ പാസ് ചെയ്യാനൊക്കെ എണീക്കുന്ന സമയത്ത് കുട്ടി ഇങ്ങനെ വയറിൻ്റെ ഒരു ഭാഗത്ത്, ഞാൻ അധികം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇടത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടാണ് കിടക്കാറ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ഇടത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് മാത്രം കിടക്കരുത്, കാലിന് നല്ല പണി കിട്ടും. അപ്പോൾ മറ്റേ ഭാഗത്തേക്കും കൂടി രണ്ട് ഭാഗത്തേക്ക് എണീറ്റ് ഇരുന്നതിന് ശേഷം മറ്റേ ഭാഗത്തും കൂടി ചെരിഞ്ഞ് കിടക്കാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ ഒരു ഭാഗത്തേക്ക് വെയിറ്റ് കൊടുക്കുന്നതുകൊണ്ട് കാലിന് നല്ല പണി കിട്ടും. എനിക്കിപ്പോഴും കാലുവേദന ഓവറായിട്ട് നടക്കുക, നിൽക്കുക, ഈ നിൽക്കാതെ വെച്ചാൽ സോറി ഇരിക്കാതെ ഓവറായിട്ട് നടക്കുക, നിന്നുകൊണ്ട് പണി ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് രാത്രി കാലുവേദന വരുന്ന സമയങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഇളക്കം എന്ന് പറഞ്ഞ സംഭവമേ ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് അധികം കുഞ്ഞ് മുഴച്ച് കിടക്കാറാണ്. വെച്ചാൽ ഞാൻ ഈ ഒരു പറഞ്ഞില്ല ഇടത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ വലത്തെ ഭാഗത്ത് ആൾ വന്നിങ്ങനെ മേലോട്ട് കയറി കിടക്കും. അപ്പം എൻ്റെ മേലെ ഇങ്ങനെ മുഴച്ച് നിൽക്കുന്നത് അറിയാം കേട്ടോ. ഞാനിങ്ങനെ എണീക്കുന്ന സമയത്ത് ഞാൻ ആ മുഴ കാണുമ്പോൾ ഞാൻ കുറച്ചിങ്ങനെ തൊട്ട് നോക്കും. തൊട്ട് നോക്കിയിട്ട് ഇങ്ങനെ തലോടുന്ന സമയത്ത് പെട്ടെന്ന് ആൾ ഉള്ളോട്ട് വലിയും കേട്ടോ. ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്കും അറിയാലോ. അങ്ങനെ ആയിരുന്നു കേട്ടോ എനിക്ക് ഇളക്കം എന്ന് പറയാനുണ്ടായിരുന്ന സംഭവം. പിന്നെ മൂന്നാം മാസം കഴിഞ്ഞത് മുതൽ എനിക്ക് കാല് വേദന, ഈ മസിൽ പിടുത്തം എന്ന് പറഞ്ഞ ഒരു സംഭവം വരാൻ തുടങ്ങി. അത് രാത്രി കിടന്നതിന് ശേഷമാണ് കേട്ടോ. പക്ഷേ എനിക്ക് തുടരെ വരാൻ തുടങ്ങിയ ഒരു സംഭവമുണ്ട്. ഒരു നാലഞ്ച് മാസം ആയതിനു ശേഷം എനിക്ക് കാല് വേദന, ബാത്റൂമിലൊക്കെ പോയി യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കാലിൽ ഒരു സംഭവം കയറും. പിന്നെ ആ കാലങ്ങോട്ട് പിടിച്ച് തളർത്തിയിരിക്കും. കാരണം ആ കാലുകൊണ്ട് പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എവിടെയാണോ ഞാൻ നിൽക്കുന്നത് അവിടെ ഞാൻ ഇരുന്ന് പോകും. അങ്ങനത്തെ ഒരു അവസ്ഥ. ബാത്റൂമിലൊക്കെ പോയ സമയത്ത് ചില സമയത്ത് നീക്കുമ്പോൾ ആയിരിക്കും ആ ഒരു പെയിൻ വരിക. ആ പെയിൻ വരുമ്പോൾ എൻ്റെ കാല് കുഴഞ്ഞു പോകുന്നു. കാല് ഉണ്ടോയെന്ന് തന്നെ അറിയാത്ത മാതിരി ഒരു പെട്ടെന്നൊരു പെയിൻ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഓരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങി കേട്ടോ. ലാസ്റ്റ് വരെ ഒരു ഓരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഈ ഒരു മസിൽ പിടുത്തും പിന്നെ പോരാണ്ട് ഈ ഒരു നടക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും കേട്ടോ പെട്ടെന്ന് ഈ ഒരു പെയിൻ വരിക. എനിക്ക് തോന്നുന്നു ഞാൻ ഓവറായിട്ട് നടന്നിട്ടുള്ളൊക്കെ ഒരു പെയിനാണ്. ആ ഒരു പെയിൻ തന്നെയാണ് ഇപ്പോഴും. വെച്ചാൽ എനിക്കിപ്പം നടന്നുകൊണ്ടല്ല, ഈ നടന്നിട്ടും ഇരുന്നിട്ടും പക്ഷേ ഇരിക്കാതെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, അതുപോലെ നിന്നുകൊണ്ട് പണി ചെയ്യുകയൊക്കെ ആണെങ്കിൽ അധികം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നിന്നുകൊണ്ടുള്ള അടുക്കളയിൽ ഞാൻ ചുറ്റിപ്പറ്റി ഞാൻ എപ്പോഴും കോളിലാണെങ്കിൽ പോലും ഞാൻ ഇപ്പോൾ ചെയ്യുന്ന വർക്കിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോളിലാണെങ്കിൽ പോലും ഞാൻ വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇവിടേക്ക് എവിടേക്ക് ഇരുന്ന് കിടന്ന് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ എനിക്ക് രാത്രി ഈ ഒരു പണി കിട്ടാറുണ്ട്. കാരണം ഒന്നാമത് ഞാൻ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നിട്ട് ആ ഒരു ഭാഗം മാത്രം വെയിറ്റ് കൊടുത്ത് കിടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം കൂടിയാണ് കേട്ടോ ആ ഒരു സമയത്ത് പ്രഗ്നൻസി സമയത്ത്. അപ്പോൾ ആ ഒരു കാലിന് മാത്രമാണ് എനിക്കൊരു പ്രശ്നം. എന്ന് വെച്ചാൽ ഇടത്തെ കാലിനാണ് എനിക്കൊരു പ്രശ്നമുള്ളത്. ആ ഒരു ഭാഗം ചെരിഞ്ഞ് കിടക്കാൻ ഒന്നിനും കഴിയില്ല, ഫുള്ള് മേല് വേദന. എണീറ്റ് ഞാൻ വേദന കൊണ്ട് കിടക്കാൻ പോയിട്ട് എണീറ്റ് ഇരുന്നൊക്കെ ഒരു സമയമുണ്ട് കേട്ടോ. ഇപ്പോഴും അത് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു പെയിന്, എല്ലാ വഴുതി മാറുന്നുണ്ട്. ആ കാര്യം പറയാം. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാൻ, പ്രഗ്നൻ്റ് ആണ് എന്ന് എനിക്ക് ഡൗട്ട് തോന്നാനുള്ള ഒരു മെയിൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് വൺ മന്ത് അത് ഞാൻ പറഞ്ഞല്ലോ പീരീഡ്സ് നവംബർ പത്തിനായി, പിന്നെ ഡിസംബർ പത്ത് വന്നതിൻ്റെ ഉള്ളിലായിട്ട് പത്തിന് ഡിസംബർ ഒന്ന് തുടങ്ങിയ മുതൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യേണ്ടി വരും കേട്ടോ. രാത്രി ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒരു മൂന്ന് നാല് വട്ടം യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി പോയൊരു സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും കൂടെ കണ്ടപ്പോഴാണ് ഞാൻ യൂട്യൂബിൽ അടിച്ചു നോക്കാൻ തുടങ്ങി. രാത്രി ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ പന്ത്രണ്ട് മണി രണ്ട് മണി അങ്ങനെ ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഞാൻ യൂറിൻ പാസ് ചെയ്യാൻ അങ്ങനെ എണീറ്റുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഡൗട്ട് തുടങ്ങിയത്, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഞാൻ ഇങ്ങനെ ഉമ്മനോട് ഉപ്പനോട് പറഞ്ഞ സമയത്ത് ഉമ്മ പറഞ്ഞത് ചിലപ്പോൾ ഷുഗർ ഉണ്ടാവും, ഒന്ന് ടെസ്റ്റ് ചെയ്തോ നല്ലതാണ്, ഷുഗർ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ഞാനത് എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ട് ഞാൻ യൂട്യൂബിൽ അടിച്ചപ്പോഴും പ്രഗ്നൻസീൻ്റെ ഭാഗമായിട്ട് യൂറിൻ പാസ് ചെയ്യാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും എന്ന് കേട്ടു. അപ്പോഴും എനിക്കിങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നുണ്ട് ഇത് കൺഫേം ആണെന്നുള്ളത്. പിന്നെയാണല്ലോ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ആ ഒരു യൂറിൻ പാസ് ചെയ്യൽ നമ്മൾ ലാസ്റ്റ് വരെ നമുക്ക് ഉണ്ടാവും കേട്ടോ. എന്നുവെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് രാത്രിയിൽ യൂറിൻ പാസ് ചെയ്യാൻ മൂന്നാല് വട്ടം നമ്മൾ രാത്രിയിലൊക്കെ യൂറിൻ പാസ് ചെയ്യാൻ എണീക്കും. അതുപോലെ പകലായാലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ വരും കേട്ടോ. അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക പ്രഗ്നൻസിയിൽ. പിന്നെ അനോമലി സ്കാനിങ്ങിന് പോയി. അങ്ങനെ അനോമലി സ്കാനിങ് ഒക്കെ ചെയ്ത് നമ്മൾ കുറേ വട്ടം വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചുകൊണ്ടാണല്ലോ ഈ ഒരു അനോമലി സ്കാനിങ് ചെയ്യുക. അങ്ങനെ വയറ് ഫുള്ളായിട്ടാണ് അനോമലി സ്കാനിങ് ചെയ്യുക. അപ്പോഴൊക്കെ എനിക്ക് വയറുണ്ട് കേട്ടോ, കുറച്ച് വയറുണ്ട്. പക്ഷേ എൻ്റെ ശരീരത്തിൽ അങ്ങനെ മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഈ ഒരു പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തടിക്കുക, ഓവറായിട്ട് തടിക്കുക അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിൽ പ്രശ്നമൊന്നുമില്ല, ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ് അൽഹംദുലില്ലാ. അങ്ങനെ കുഞ്ഞ് ആവശ്യത്തിനുള്ള വളർച്ച കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണെന്നൊക്കെ കേട്ടു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ആറാം മാസത്തിൽ കാണിക്കാൻ ചെല്ലാനായി. അപ്പോഴൊക്കെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റായി. പിന്നെ ഏഴാം മാസമായി കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ വരാനും കാര്യങ്ങളൊക്കെ തുടങ്ങുമല്ലോ. അങ്ങനെ ആറാം മാസത്തിൽ അടുത്ത ആറാം മാസത്തിൽ വന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അന്ന് ടെസ്റ്റ് കാര്യങ്ങളൊന്നും എഴുതി തന്നിട്ടില്ല. അന്ന് നോമ്പിൻ്റെ സമയമായിട്ട് ആറാം മാസം എന്ന് പറയുന്നത്. ആറാം മാസം പൂർത്തി വന്നത് റമദാൻ പതിനാലിനായിട്ടായിരുന്നു. അങ്ങനെ ആറാം മാസത്തിൻ്റെ സമയത്ത് പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. അപ്പോഴും അൽഹംദുലില്ലാ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഞാൻ നോമ്പ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് പേടിയുണ്ടായിരുന്നു ഡോക്ടർ ചോദിക്കുമോ നോമ്പ് എടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്നോട് എന്തോ വൈദ്യന് എന്നോട് ചോദിച്ചില്ല. പക്ഷേ ബാക്കി ആരോടൊക്കെ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം കുഴപ്പങ്ങളോ കാര്യം ഞാൻ നോമ്പ് ഫുൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നോമ്പ് എടുക്കുന്നത് എപ്പോഴും ആ ഒരു സമയത്ത് നോമ്പ് എടുക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആക്ച്വലി എല്ലാവരും നോമ്പ് എടുക്കണം എന്നല്ല കേട്ടോ പറയുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നോമ്പ് എടുക്കരുത്, ഒഴിവാക്കണം. അങ്ങനെ ഇക്ക ആ ഒരു സമയത്ത് വർക്ക് എന്ന് പറഞ്ഞാൽ ഇക്ക ആ ഒരു സമയത്ത് പാളയത്തേക്കുള്ള ഫ്രൂട്ട്സ് എടുക്കാൻ പോലെ രാത്രി നമ്മൾ കൂടെ നോമ്പ് തുറന്നതിന് ശേഷം ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ ആൾ ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടി കുറച്ച് കണ്ണൂർ അങ്ങനെയൊക്കെയുള്ള ഏരിയയൊക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഫ്രൂട്ട്സ് എടുത്ത് അത് നോമ്പ് അത്താഴം കഴിക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ എത്തുമായിരുന്നു കേട്ടോ. അങ്ങനെ അത്താഴം കഴിച്ചിട്ടാണ് ഇവിടുന്ന് പിന്നെ മൂന്നണിക്കാണ് വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അത്താഴം കഴിച്ചിട്ട് നേരെ പാളയത്ത് പോയിട്ട് ഫ്രൂ അത് അവിടെ ഇറക്കി കൊടുക്കാൻ പോകും. അത് കഴിഞ്ഞ് മുപ്പരാൾ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് കിടന്നുറങ്ങുകയായിട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു യാത്രേൻ്റെ ഇടയിൽ മുപ്പരാൾ ഒരു ദിവസം ഇതേമാതിരി ഇവിടുന്ന് നോമ്പൊക്കെ തുറന്ന് വണ്ടിയായിട്ട് പോയി എവിടെയോ പൊന്നാനി അങ്ങനെ ഏതൊരു ഭാഗത്ത് എത്തിയ സമയത്ത് വണ്ടിയുടെ ടയർ ഊരിപ്പോയി വേറൊരു വണ്ടിക്ക് ഇടിച്ചിട്ട്, ഇക്കൻ്റെ വണ്ടി വേറൊരു വണ്ടിക്ക് ഇടിച്ചല്ല കേട്ടോ, ഇക്കൻ്റെ വണ്ടി നേരെ ഒരു സൈഡിലേക്ക് ഇക്ക ടയർ പോയിട്ട് സൈഡിലേക്ക് എങ്ങനെയൊക്കെ പിടിച്ചാക്കി കേട്ടോ. അപ്പം ആ ടയർ പോയിട്ട് വേറൊരു കാറിന് പോയി ഇടിച്ച് ലാസ്റ്റ് വണ്ടി അവിടെ നിർത്തി. പിന്നെ പോലീസ് കേസ് കാര്യങ്ങളൊക്കെ ആക്കുമല്ലോ, കാരണം ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ അതെന്തായാലും ആക്കണം. ആ ഒരു സമയത്ത് ആ ഒരു വണ്ടി ആക്സിഡൻ്റ് ഒക്കെ ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം പിന്നെ പിറ്റേ ദിവസമൊക്കെ പിന്നെ പണിയൊന്നും ഇല്ലാണ്ടായി. പണിയൊന്നും ഇല്ല, കാരണം വണ്ടി ആക്സിഡൻ്റ് ആയി കിടക്കുന്നതുകൊണ്ട് പണി കാര്യങ്ങളുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു വണ്ടീൻ്റെ ബാക്കിൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലും പണി കഴിച്ച് ഇറക്കണമല്ലോ. ആ പണി ആ വണ്ടീൻ്റെ പണി കഴിഞ്ഞാൽ ഇറങ്ങുന്നത് തന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാട്ടോ. ഇനി കുറച്ച് ദിവസം ലീവല്ലേ അത് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു പറഞ്ഞ എന്നോട് നമുക്ക് കണ്ണൂർ പോകാന്ന് പറഞ്ഞാൽ അന്ന് എന്തോ വണ്ടീൻ്റെ ഒക്കെ പേപ്പർ റെഡിയാക്കാൻ അവിടെ പോയതിന് ശേഷം പത്ത് മണി പത്തര ആകുമ്പോൾ വീട്ടിലേക്ക് എത്തി രാത്രി കേട്ടോ. കണ്ണൂർ പോകാന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഇപ്പോൾ പറയുന്നുണ്ട് രാത്രി സമയത്ത് പോകണ്ടെന്നുള്ളത്. ആ സമയം റംസാൻ്റെ സമയമാണ്, ഞാൻ പറഞ്ഞല്ലോ റംസാൻ ഇരുപത്തി രണ്ടോ അങ്ങനെ എന്തോ നോമ്പായിരുന്നേ. അങ്ങനെ പിന്നെ ഇക്കൻ എന്തായാലും ലീവാണ്, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ റംസാൻ നമ്മളങ്ങനെ അവിടെ എത്തില്ല, കാരണം ഇക്കൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് റംസാൻ നമുക്ക് പോകാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ കണ്ണൂർ പോകുന്ന വഴിക്ക് മാഹിയിലെത്തിയ സമയത്ത് ഒരു ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിയല്ല, പന്ത്രണ്ട് മണി പന്ത്രണ്ടര തോന്നുന്നുണ്ട്. മാഹിയിലെത്തിയ സമയത്ത് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ഉള്ളിലാണ് തോന്നുന്നുണ്ട്. മാഹി റോഡ് പറയുമ്പോൾ ഒരു ഇടുങ്ങിയ റോഡാണല്ലോ, ഇപ്പോഴല്ലേ ഹൈവേ ഒക്കെ വന്നത്, അന്നൊരു ഇടുങ്ങിയ റോഡാണല്ലോ മാഹി എന്ന് പറയുമ്പോൾ. മാഹി പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഇങ്ങോട്ട് നമുക്ക് അവിടുന്ന് വലിയ വലിയ ചരക്ക് ലോറികളാണ് രാത്രി സമയത്ത് ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളെ വണ്ടി ഇങ്ങനെ സൈഡിലൂടെ പോകുന്നുണ്ട്. വേറെ ചരക്ക് ലോറി ഞങ്ങളെ വണ്ടിക്ക്, ഒരു ചരക്ക് ലോറിയല്ല, ഒരു ഗ്യാസിൻ്റെ വലിയ സിലിണ്ടർ വണ്ടി, ആ ഒരു ഡ്രൈവർ മാത്രമേ ഉള്ളൂ, സൈഡ് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല വണ്ടിയിൽ. ഞങ്ങളെ വണ്ടീൻ്റെ സൈഡ് വന്ന് ഇടിച്ച് ഞങ്ങളെ വണ്ടിയും കൊണ്ട് ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വല്ല വല്ല മൂവ് ആവുന്നേ ഉള്ളൂ, കാരണം ബ്ലോക്കുള്ള ഏരിയ ആണല്ലോ മാഹി. അപ്പം അതുകൊണ്ട് തന്നെ വല്ല വല്ല മൂവ് ആവുന്നുള്ളൂ. അപ്പം ഞാനിത് പെട്ടെന്ന് വണ്ടിക്ക് എന്തോ തട്ടിയ സൗണ്ട്, വണ്ടി ഇങ്ങനെ ഇക്ക വണ്ടി ഓട്ടാ വണ്ടി ഇങ്ങനെ ഇളകുക. അപ്പം ഇക്കൊക്കെ ആരും പിടിയിട്ടില്ല. ഞാനപ്പോൾ സൈഡ് നോക്കിയപ്പോൾ ഈ ഒരു വണ്ടിയാണ്. ഞാൻ ആകെ ടെൻഷൻ, കാരണം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയമാണ്, അല്ലെങ്കിലേ ടെൻഷൻ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വണ്ടി വണ്ടിക്ക് ആ ഒരു വണ്ടിക്ക് ആക്സിഡൻറ്റ് ആയത് തന്നെ വേറൊരു ടെൻഷൻ, അതിൻ്റെ ബാക്കിൽ ഇതും കൂടെ, അതിലാകെ ടെൻഷൻ. ഞാൻ ഒച്ചിട്ട് അതിലേക്ക് വേഗം ഗ്ലാസ് താത്തി, ഡോർ തുറക്കാൻ കഴിയുന്നില്ല. അവരോട് പറയണേ ഡോറൊക്കെ ബെൻഡായി കിടക്കുകയാണ്. അപ്പം ഇപ്പുറത്ത് കൂടെ ഇക്ക വേഗം ഗ്ലാസ് താത്തി, ആളെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല. ഞാൻ വേഗം കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി ഞാൻ അവരോട് പറഞ്ഞ് നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞേ. അപ്പോഴാണ് അയാൾ നോക്കുന്നത്. അപ്പോൾ അയാൾ വേഗം നിർത്തി. ഡ്രൈവറിനും കാര്യം മനസ്സിലായിട്ടൊന്നുമില്ല, കാരണം വണ്ടി ഇരിക്കുന്ന ആളും അറിയുന്നില്ല. അപ്പോൾ ആളോട് ഞാൻ നിർത്ത് നിർത്തുന്ന് ഇറങ്ങി കാറിൻ്റെ മുന്നിൽ നിന്ന് അവരെ ലോറിൻ്റെ മുന്നിൽ എത്തി നിർത്ത് നിർത്തുന്ന് പറഞ്ഞു. അപ്പോൾ റോഡിൻ്റെ അപ്പുറം രണ്ടാൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് മുന്നേ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. അങ്ങനെ എനിക്കാണെങ്കിൽ കയ്യും കാലും കൊയ്യ എന്തൊക്കെയോ അവ ടെൻഷൻ കയറിയിട്ട് കയ്യും കാലും കൊയ്യൊക്കെ എന്തൊക്കെയോ ഒരു ഇത് കേട്ടോ. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പോലും കഴിയുന്നില്ല. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനാണ് എനിക്ക്. ആ സമയത്ത് പറ്റുന്ന എന്ത് ടെൻഷനും വേഗം മൈൻഡിൽ കയറുമല്ലോ നമുക്ക്. അങ്ങനെ ഇപ്പം ഞാൻ രാത്രിയിൽ ഇക്കൻ്റെ കൂടെ പോകുമ്പോൾ പോലും എനിക്ക് ആ ഒരു കാര്യം ഇങ്ങനെ മൈൻഡിലേക്ക് വരും കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇക്കൻ്റെ ഭാഗത്ത് വന്ന തെറ്റല്ല, പക്ഷേ അവർ ശ്രദ്ധിക്കാനായിട്ട് വന്നതാണെങ്കിലും പക്ഷേ എനിക്കതൊരു ടെൻഷനായിട്ട് വീണ്ടും വീണ്ടും എന്തെങ്കിലും രാത്രിയിലെ യാത്രയിൽ എനിക്ക് അതിങ്ങനെ ഓർമ്മയിൽ വരുവേ ആ ഒരു കാര്യം. ആണെങ്കിൽ ആ ഒരു സൈഡിലെ ഡോറ് തുറക്കാനും കഴിയുന്നില്ല, ആ ഒരു സൈഡിലെ ഡോറ് തുറക്കാൻ കഴിയില്ല. ലാസ്റ്റ് ഇക്ക എൻ്റെ സീറ്റിന് മുന്നിൽ കൂടെ എടുത്ത് ചാടി ആൾ അയാളോട് പോയി ചോദിച്ചു, എന്ത് നിങ്ങളിത് ശ്രദ്ധിക്കുക, നിങ്ങളെ ഈ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവിടെ പ്രശ്നമായപ്പോൾ മുന്നിൽ നിന്ന ആൾക്കാർ വന്നിട്ട് ലോറിക്കാരനെ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു. കാരണം അവർ പിന്നെയാണ് എൻ്റെ സിറ്റുവേഷൻ കാണുന്നത്, പ്രഗ്നൻ്റ് ആണ് എന്നുള്ള കാര്യം. പിന്നെ അത് പോലീസുകാർ ഇറങ്ങി. അപ്പോൾ അയാൾ ഓരോ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ പോലീസുകാർ വന്നിട്ട് അടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു ആ ഒരു ഇഷ്യൂവിൽ. കാരണം നിനക്ക് കണ്ണ് കാണുന്നില്ല, എങ്ങനെ ഓവർടേക്ക് ചെയ്താൽ അവരെ വണ്ടിയുടെ ബാക്ക് പോയിട്ടാണ് ഈ ഇടിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ ഒരു ഇഷ്യൂ ആയി. പിന്നെ പോലീസുകാരൻ പറഞ്ഞ് റൂം എടുത്ത് ഇവിടെ സ്റ്റേ ചെയ്തു, കാരണം ഇത് കേസാക്കേണ്ടി വരും, കാരണം അവർ പൈസ തരില്ല അങ്ങനെയല്ല, കാരണം വണ്ടിക്ക് അത്യാവശ്യം പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ഒരു സൈഡ് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു, രണ്ട് സൈഡും. അങ്ങനെ അത് അതിൻ്റെ ബാക്ക് അവരാണെങ്കിൽ പൈസ ഇല്ല, അവർ അവർ ആരെ പാർട്ടിക്കാരൊക്കെ വിളിക്കുന്നത്. നമുക്കാണെങ്കിൽ ഇത് കഴിഞ്ഞ് എങ്ങനെ വീട്ടിലെത്താം, എൻ്റെ സിറ്റുവേഷൻ അത്രയും മോശമാണ്, പിന്നെ നോമ്പും കൂടെ ആണല്ലോ, അത്താഴം കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ. അപ്പോൾ അവർ മുതലാളിനെ വിളിക്കും, മുതലാളി പിന്നെ ഫോൺ എടുക്കാതായി. പിന്നെ അയാൾ പോയി ഫുഡും കഴിച്ച് വണ്ടി വന്ന് കിടന്നുറങ്ങി തോന്നുന്നു. അപ്പോൾ പോലീസുകാർ എന്നെ ഇങ്ങനെ കണ്ടിട്ട് പറയുന്നുണ്ട്, രണ്ടണിക്കൊക്കെ ഞങ്ങൾ ഇറങ്ങി നടക്കുക, മൂന്നണിയപ്പോൾ ഞങ്ങൾ കാറിൽ കുറച്ച് നേരം കിടക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ഇട്ട് താത്താനും മുന്തിക്കാനും കഴിയാത്ത അവസ്ഥയും കൊതുകും എല്ലാം കൂടായിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ അന്ന് ഒരു മൂന്ന് മണിയായപ്പം മാഹിയിൽ അവിടെ ഇവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് നോമ്പ് ആ ഒരു സമയത്ത് നോമ്പ് ഒഴിവാക്കായിരുന്നു, പക്ഷേ ഒഴിവാക്കിയില്ല, കാരണം വെറുതെ ഓരോ കാരണം പറഞ്ഞാൽ ഒഴിവാക്കണ്ടല്ലോ, നമ്മൾ നല്ലതിനല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നോമ്പ് എടുത്ത് അന്ന് അത്താഴമൊക്കെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ട് പാർസൽ വാങ്ങിയിട്ട് വണ്ടി വന്ന് അത്താഴം കഴിച്ച്. അപ്പോൾ പോലീസുകാർ എന്നെ എന്നെ ഈ ഒരു സിറ്റുവേഷനിൽ കാണുന്നതുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട് പുറത്ത് റൂം എടുത്തോളി, ഞങ്ങൾ ക്യാഷ് കൊടുത്തോളാം, പിന്നെ ഇവരും കൂടി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ കിടന്നോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ നിന്ന്. ഒന്നാമത് ആ ആ ഒരു സമയത്ത് ഇക്കൊക്കെ പണിയില്ലാതെ കിടക്കുന്ന സമയമാണ്. അപ്പോൾ ഇക്കക്കും ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു സമയമാണ് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ എന്തൊക്കെയോ ആയി. പിറ്റേന്ന് നേരെ എങ്ങനെയൊക്കെയോ വെളുപ്പിച്ചെടുത്ത് അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിട്ടും ഉച്ചയായിട്ടും ഇവരെ ഈ ഒരു ഡ്രൈവർ പൈസ എന്തെങ്കിലും തന്നാലും നമുക്ക് പോകാൻ പറ്റും, നമുക്കാണെങ്കിൽ കേസാക്കണമെന്നൊന്നുമില്ല, വണ്ടീൻ്റെ പാർട്സ് അതൊന്നും നന്നാക്കാനുള്ള പൈസ അവർ തന്നാൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുക, ഞങ്ങളതിൽ എടുത്ത് നന്നാക്കണമെങ്കിൽ ഒന്നുമില്ല. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സമയം, പണിയില്ലാതെ നിൽക്കുന്ന ഒരു സമയമല്ലേ. അങ്ങനെ പിന്നെ അത് ഇൻഷുറൻസ് കേസാക്കാൻ, പിന്നെ കേസിന് നടക്കാനുള്ള നേരെ ഇക്കക്കൂല്ല, പിന്നെയും കണ്ണൂരിട്ടും വരികയെന്ന് വെച്ചാലും ആ കേസൊക്കെ അതിൻ്റെ ബാക്ക് നടക്കാനുള്ള ഒരു പുലിവാലാണല്ലോ. അങ്ങനെ പിന്നെ അത് ഞങ്ങൾ ഇന്ന ലാസ്റ്റിൻ്റെ ഉച്ചയ്ക്ക് ശേഷം ഇക്ക തളിപ്പറമ്പ് കൊണ്ടാക്കി, തളിപ്പറമ്പ് മാമൻ്റെ വീട്ടിൽ കൊണ്ടാക്കി തന്ന്. എനിക്കാണെങ്കിൽ ടെൻഷനും കൊണ്ട് വയ്യ, കാല് കൊയ്യുന്നു, ഉറക്കം കിട്ട്, ആ ഒരു ദിവസം ഫുള്ള് ഉറക്കം പെൻഡിങ്ങിൽ. പിന്നെ ഞാൻ അസറൊക്കെ സ്കെച്ചിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, എന്തൊക്കെയോ മേലാകെ ക്ഷീണം. ഞാൻ ടെൻഷൻ കയറിയ പിന്നെ ഉറക്കിൻ്റെ കാര്യം പറയാൻ വേണ്ട. എനിക്കാണെങ്കിൽ ഒരാൾ അവിടെ എത്തിയിട്ട് എന്താ ചെയ്യണേ, എന്തായിരിക്കും അവസ്ഥ, എനിക്ക് ഒറ്റയ്ക്ക് ഇതിന് ഓടിപ്പാഞ്ഞ് നടക്കില്ല, എനിക്ക് ബേജാറാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ നോമ്പ് തുറക്കാൻ നേരത്തെ ഇക്ക വണ്ടിയായിട്ട് വന്നു. വണ്ടിയിലൊക്കെ കാണുമ്പോൾ വണ്ടീനെ കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് ടെൻഷൻ ആവുക, കാരണം വേഗം നാട്ടിലെത്തിയിട്ട് വണ്ടി നന്നാക്കാനുള്ള കാര്യങ്ങൾ നോക്കി എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടായിരം റുപ്യ കൊടുത്ത്, അതിലെടുത്തിട്ട് പത്ത് റുപ്യ ആയിട്ട് വണ്ടി വണ്ടി ഒന്ന് പതിമൂന്നെട്ട് രൂപ എന്ന് തോന്നുന്നുണ്ട്, അവരെ പൈസ കൂടാതെ പത്ത് രൂപ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ച് വണ്ടിയൊക്കെ നന്നാക്കി വണ്ടി നന്നാക്കി എടുത്ത്. കാരണം അത് ഞങ്ങൾ ആഗ്രഹിച്ച് ഫസ്റ്റായിട്ട് എടുക്കുന്ന ഒരു കാറാണത്. അപ്പോൾ ആ ഒരു കാറിന് അങ്ങനെയെന്ന് കാണുമ്പോൾ അതും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മാഹിന്ന് ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇക്ക വീട്ടിൽ നിന്ന് മരുവ് വാങ്ങി കൊടുത്തതിന് ശേഷമാട്ടോ നോമ്പ് തുറക്കാൻ എത്തുന്നത്. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ അവിടുന്ന് ഇശാ നിസ്കാരം തറാവീഹ് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഇക്കൻ്റെ വീട്ടിലോട്ട് പോയി. ഇക്ക രാവിലെ വിളിച്ചിട്ടാണ് ഇക്കൻ്റെ വീട്ടിൽ പറയുന്നത്. നേരെ എൻ്റെ വീട്ടിൽ ഈ കാര്യങ്ങളൊന്നും അറിയൂല. ഇക്കൻ്റെ വീട്ടിലെത്തിയെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അവർ രണ്ട് മണിക്ക് വിളിച്ചപ്പോൾ ഞാൻ അവിടെ എത്തിയെന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഉറങ്ങാതെ എൻ്റെ കോളിന് വേണ്ടി എൻ്റെ വീട്ടിൽ കാത്തിരിക്കുകയാണ്. പിന്നെ ഇക്കൻ്റെ ഉമ്മ ഞങ്ങൾ രാവിലെ വരാൻ ലേറ്റ് ചെയ്ത് കണ്ടപ്പോൾ രാവിലെ വരുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഉമ്മക്ക് വിളിച്ച് പറയുന്നത് പിറ്റേന്ന് രാവിലെയാണ്. വെച്ചാൽ ഞങ്ങൾ അവിടെ മായി ഇങ്ങനെ ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചെന്നുള്ള കാരണം ആമൻ്റെ വീട്ടിലേക്ക് പോകുന്ന മുമ്പ് എന്തായാലും ആമ എന്തായാലും വിളിച്ചറിയാം. അപ്പം അതിന് മുന്നേ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളത് പോരുകയാണെന്നുള്ള രീതിക്ക് വിളിച്ച് പറഞ്ഞു. ഇക്കൻ്റെ ഉമ്മക്കും ടെൻഷൻ തുടങ്ങി. ഉമ്മ അറിഞ്ഞല്ലോ എൻ്റെ വീട്ടിൽ പിന്നെ ഇതൊക്കെ കാര്യങ്ങൾ അറിയേയില്ല, അവർ രാത്രി പോകുമ്പോഴേ ഇത് പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വിട്ട് വീട്ടിലെത്തിയപ്പോൾ ഈ കാര്യങ്ങൾ ഇവിടെയും പറഞ്ഞു. അവരും അപ്പം ഇത് കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ലല്ലോ, വണ്ടിക്കല്ലേ പറ്റിയിട്ടു, നമുക്കൊരു കുഴപ്പമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല, നേരിട്ട് കാണുന്നുണ്ട്. അങ്ങനെ അവരും പറഞ്ഞ് ഓക്കെ ആക്കി. പിന്നെ ഇപ്പം കുറേ ചീത്ത പറയാൻ തുടങ്ങി, നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഈ സമയത്ത് പോണ്ട പോണ്ട പോണ്ടെന്നുള്ളത്. പിന്നെ ഞങ്ങൾ ഒരിക്കലും രാത്രിയിൽ കണ്ണൂരേക്ക് പോയിട്ടില്ല കേട്ടോ. ആ ഒരു നേരത്തെ ഞങ്ങൾ പോയിട്ടില്ല. കാരണം ഇപ്പം എപ്പോഴും പറയുന്ന രാത്രിയിൽ ചരക്ക് ലോറികൾ കൂടെയുള്ളൂ, കുറയൂല, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. അതിൻ്റെ ശേഷം ഞങ്ങൾ പിന്നെ പോയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റമദാൻ ഫുള്ള് കഴിഞ്ഞു. അങ്ങനെ പിറ്റേ കാണിക്കാൻ ഞാൻ ക്രസൻറ്റ് ഹോസ്പിറ്റലിൽ മാറ്റി കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്സിഡൻറ്റ് സംഭവിച്ച സമയത്ത് അവിടുന്ന് പോലീസുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡോക്ടറെ കാണിക്കണോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല, ടെൻഷൻ കൊണ്ടുള്ളൊരു ഇതേ ഉള്ളൂ, കാല് വയസ്സിൽ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഡോക്ടറെ കാണിക്കണം കുറേ വട്ടം അവർ പറയുന്നുണ്ട് പോലീസുകാർ. പിന്നെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, അത് പ്രശ്നമാക്കണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ തമിഴ്നാടിന് വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളായിരുന്നു. അയാൾ ഈ ഒരു ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള അയാൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നെ, പിന്നെയാണ് ആൾ ശ്രദ്ധിക്കുന്നത്. അങ്ങനെ രാവിലെ എൻ്റെ അടുത്ത് വന്ന് കുറേ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ, പ്രഗ്നൻ്റ് ആണെന്നുള്ളതിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, സോറി അമ്മ എന്തൊക്കെയോ വിളിച്ചിട്ട് ആൾ പറയുന്നുണ്ടായിരുന്നു. ആളും ലാസ്റ്റ് ഞാൻ അവരെന്നോട് ക്ഷമയൊക്കെ ചോദിച്ചതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ പിന്നെ റമളാൻ കഴിഞ്ഞ ബാക്കിൽ ഞങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ വീണ്ടും പോയി. ബാക്കിൽ തന്നെ പോയിട്ടുണ്ട്. കാരണം ഞാൻ ആ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ മാറ്റി കാണിക്കുന്നുണ്ടായിരുന്നു. ആറാം മാസം കഴിഞ്ഞ് ഏഴാം മാസം പൂർത്തിയായാൽ പിന്നെ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി കാണിക്കാൻ പറ്റില്ല, കാരണം അവിടെ ഏഴാം മാസം പൂർത്തിയായി എടുക്കൂല. അതുകൊണ്ട് തന്നെ ആറാം മാസം പൂർത്തിയാവും അല്ല ഛേ ഏഴാം മാസം പൂർത്തിയാവുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ ഞങ്ങൾ കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു.
ഒന്നര ആഴ്ച മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാനിങ് എടുത്തിട്ട് അടുത്ത ദിവസം വന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡോക്ടർ എഴുതി തന്ന്. പിന്നെ എൻ്റെ സ്കാനിങ് ഫുള്ള് കളർ സ്കാനിങ് ആയിട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പുറത്തേക്കാണ് എഴുതി തന്നിട്ടുണ്ടായിരുന്നത്, ഹോസ്പിറ്റലിലേക്കല്ല. അവർ ആ ഒരു സിസ്റ്റം എന്തായാലും ഉണ്ടാവുമല്ലോ, അതെന്തെങ്കിലും ആവട്ടെ. അങ്ങനെ കളർ സ്കാനിങ് ചെയ്തു. സ്കാനിങ്ങിലും പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. ഏഴാം മാസം അങ്ങനെ പോയി. ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, ടെൻഷൻ കൊണ്ട് എന്തെങ്കിലും ഇത് ഉണ്ടാവും എന്നുള്ള ബേജാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമില്ല. എനിക്ക് പിന്നെ നാലാം മാസത്തിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് ബ്ലഡ് കുറവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതൊക്കെ ക്രസൻറ്റിൽ നിന്ന് ഇനിയിപ്പോൾ കാണിക്കാൻ ചെല്ലുന്ന സമയത്ത് ഇഞ്ചക്ഷൻ വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ വട്ടം ഡോക്ടർ ലാസ്റ്റ് ചൂടായിട്ടാണ് പറഞ്ഞത് ഇഞ്ചക്ഷൻ വെക്കുന്നുള്ള. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി കാണിച്ചല്ലോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴും ആ ബ്ലഡ് കുറവ് കണ്ടിട്ട് ഡോക്ടർ ടെസ്റ്റിന് എഴുതി തന്ന്. അതും അതുപോലെ തന്നെ വീണ്ടും ബ്ലഡ് കുറവ് തന്നെയാണ്, ബ്ലഡ് കൂടുന്നില്ല. അപ്പോൾ കാരക്കൻ്റെ അളവ് അയൺ ഗുളികയൊക്കെ കൂട്ടി കൂട്ടി തരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർ ഇവിടുന്ന് അതിൻ്റെ ഇഞ്ചക്ഷൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ബാക്കി പിന്നെ വെക്കേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞു. ലാസ്റ്റേക്ക് എന്തായാലും ഓക്ക് ബ്ലഡ് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി. പുറത്തുനിന്ന് എന്തായാലും ബ്ലഡ് ആരുടെങ്കിലും സെയിം ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയിട്ട് ബുക്ക് ചെയ്യേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടു വെക്കേണ്ടി വരും പറഞ്ഞു. ഗ്രൂപ്പിലുള്ള രണ്ടാൾക്കാരെ നമ്മൾ നോക്കി വെച്ചേക്കേണ്ടി എന്നൊക്കെ ആദ്യം തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏഴാം മാസത്തിൽ കുഴപ്പമൊന്നുമില്ല. എട്ടാം മാസത്തിലും കാണിക്കാൻ പോയി. എട്ടാം മാസത്തിൽ സ്കാനിങ് ഒന്നും തന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എട്ടാം മാസത്തിൽ ഷുഗർ ടെസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അതിന് ഷുഗർ ടെസ്റ്റ് തന്നു. ഒമ്പതാകുമ്പോഴായിട്ട് കാണിക്കാൻ ചെല്ലാൻ പറഞ്ഞു. ഓക്കെ, അപ്പോഴൊക്കെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഞാനൊക്കെ അങ്ങനെ മൂന്നാം മാസത്തിൽ എനിക്ക് പനിയും അതുപോലെ തന്നെ ജലദോഷം വന്ന സമയത്ത് സ്മെല്ലും ടേസ്റ്റും ഒന്നും, കാരണം ജലദോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റും സ്മെല്ലും അറിയാതെ തന്നെ എനിക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാമായിരുന്നു കേട്ടോ ആ മൂന്നാം മാസത്തിൽ. അപ്പോൾ ഞാൻ ലാസ്റ്റിലേക്കൊക്കെ വിശപ്പ് കൂടുകയല്ലേ ചെയ്യുള്ളൂ, കുറയില്ലല്ലോ. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് എന്താ പറയുക ജലദോഷം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് നന്നായിട്ട് കഴിക്കാമല്ലോ, ആഗ്രഹമുള്ളതൊക്കെ കഴിക്കാമല്ലോ എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം പല ഭക്ഷണങ്ങളും എനിക്ക് കഴിക്കാൻ പൂതിയായി തുടങ്ങി. ആ ചില പ്രഗ്നൻ്റ് ആയിരിക്കുന്നതോടുള്ളൊരു പൂതിയല്ല, ഞാൻ കഴിക്കുന്ന സാധനങ്ങളുണ്ടാവില്ല, മുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലോ. ആ ചില ഈ എന്താ പറയുക അൽഫാം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ തോന്നാൻ തുടങ്ങിട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് എട്ടാം മാസത്തിൽ ഇതേമാതിരി ജലദോഷം വന്നിട്ട് ആ ഒരു സമയത്ത് ഞാൻ ചിക്കൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്മെല്ലും സ്മെല്ലും ടേസ്റ്റും അറിയാത്തത് കൊണ്ട് തന്നെ തന്നെ ഫുഡൊന്നും കഴിക്കാൻ പറ്റൂലായിരുന്നു ലാസ്റ്റ് വരെ. പിന്നെ കാലുവേദന, മസിൽ വേദന, അങ്ങനെയുള്ള എല്ലാ പുലിവാലുകളും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എട്ടാം മാസത്തിൽ കാണിക്കാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടർ ബ്ലഡിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ മരുന്ന്. പിന്നെ ആ ഒരു സമയത്താണ് വയറ് നോക്കുക ചെയ്യുക. വെച്ചാൽ കുട്ടിയുടെ പൊസിഷനും കുട്ടിയുടെ വളർച്ചയും അവർ കൈ വെച്ച് നോക്കുന്നതിൻ്റെ ഇടയിൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളർച്ചക്കുറവുണ്ട്, പിന്നെ പൊടി വാങ്ങി കലക്കി കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വളർച്ചക്കുറവിൻ്റെ പൊടിയൊന്നും ഞാൻ വാങ്ങി കുടിച്ചിട്ടില്ല. കാരണം എനിക്ക് കുഞ്ഞ് ഏഴാം മാസത്തിൽ തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ വെയിറ്റ് കാണിക്കും, ഏഴാം മാസത്തിൻ്റെ വെയിറ്റ് കാണിക്കും ഒന്നേ തൊള്ളായിരം അങ്ങനെ എന്തോ ആളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് എന്തായാലും അൽഹംദുലില്ലാ നല്ലൊരു വെയിറ്റ് ഉണ്ടാവും ആൾ എന്നുള്ളത്. കാരണം എൻ്റെ മേലെ അധികം പിടിക്കുന്നില്ല ആളെ. പിന്നെ ലാസ്റ്റിലേക്ക് എനിക്ക് കാലിനൊക്കെ ചെറുതായിട്ട് നീര് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുഖത്ത് കിടന്നു കഴിഞ്ഞാൽ മുഖത്ത് കുറച്ച് നീരൊക്കെ വരും, അത് നടന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോകുമായിരുന്നു കേട്ടോ. ലാസ്റ്റിലേക്കാണ് എനിക്ക് കാലിന് ചെറുതായിട്ട് നീര് വരാനൊക്കെ തുടങ്ങിയൊരു സമയം എന്ന് പറഞ്ഞാൽ. പിന്നെ ആറാം മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം കഴിഞ്ഞാൽ വലിയ പെരുന്നാളായല്ലോ. ആ വലിയ പെരുന്നാളിൻ്റെ സമയത്ത് വലിയ പെരുന്നാൾ കഴിഞ്ഞ് വേക്കിൽ ശരിക്കും ഒമ്പതാം മാസത്തെ ഡോക്ടറെ കാണിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു സമയത്താണ് ഞാനൊരു കയറ് തട്ടി വീഴലും അതുപോലെ കൈ വെച്ച് നിരങ്ങി വീണിട്ടുണ്ട്. വയറ് താഴ്ത്ത് തട്ടിയിട്ടില്ല, കൈയും മുട്ടും വെച്ചിട്ട് നിരങ്ങി വീണിട്ടുണ്ടായിരുന്നു. അതിലെൻ്റെ കൈയിൻ്റെ മുട്ടിനൊക്കെ തോല് പോയി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വയറ് കുത്തിയിട്ടൊന്നും, പക്ഷേ വീണയിൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് എനിക്ക് ആ ഒരു സമയത്ത് അതൊന്നും ഓർമ്മയില്ലായിരുന്നു കേട്ടോ. എന്താ പറ്റി എങ്ങനെയാണെന്നൊന്നും എനിക്കോ പുലിവാലുകൾ നമ്മളെ തെരഞ്ഞു വരുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എട്ടാം മാസം പൂർത്തിയായതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ എൻ്റെ ഡെലിവറി സ്റ്റോറിയിൽ ഞാൻ പറയുന്നുണ്ട്. അതെൻ്റെ ചാനലിൽ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ പോയി കാണാം കേട്ടോ. ബാക്കിയുള്ളത് അതിലാണ് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ പറയുന്നത്. മുപ്പത്താറാം വീക്കിൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ നിങ്ങൾ അതിൽ പോയി കാണും കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കും ഡെലിവറി കഴിയാൻ പോകുന്നവർക്കൊക്കെ ഒരു യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കും. നമ്മൾ ഓരോരുത്തരെ എക്സ്പീരിയൻസ് പറയുമ്പോൾ ഫസ്റ്റ് ആയിട്ട് പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കൊക്കെ ചിലപ്പം അറിഞ്ഞോണ്ടെന്നില്ല, ഫസ്റ്റ് ആയിട്ടായാലും രണ്ടാമതായാലും മൂന്നാമതായാലും ചിലപ്പോൾ ചില മാറ്റങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.